മറ്റു വാർത്തകളിലേക്ക്. കണ്ണൂർ തലശ്ശേരിയിൽ ജനറൽ ആശുപത്രിയിൽ പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ചു. ഉരുവച്ചാൽ പെരുവഞ്ചേരി ശരത് അനീഷ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? എന്താണ് ബന്ധുക്കളുടെ പ്രതികരണം?
ശ്രുതി, തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രസവത്തിനിടെയാണ് നവജാത ശിശു മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ ഉരുവച്ചാൽ പെരിഞ്ചേരിയിലെ ശരത്ത് അനീഷ ദമ്പതികളുടെ കുട്ടിയാണ് ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചെയോടുകൂടി തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ മരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ പരാതിയുമായി ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ആശുപത്രിയിൽ ചില പ്രതിഷേധങ്ങളടക്കം നടന്നിരുന്നു. ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെയും ഒപ്പം തന്നെ നഴ്സിന്റെയും അനാസ്ഥയാണ് ഈ മരണത്തിന് കാരണം. ഇവരുടെ ഭാഗത്തു നിന്ന് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണങ്ങളാണ് നിലവിൽ ഈ ബന്ധുക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി ലഭിച്ച അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഒപ്പം തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർമാരുടെയും നഴ്സിന്റെയും ഭാഗത്തു നിന്നും വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ട് അന്വേഷണം പോവുക.
അമൽ, ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്? തീർച്ചയായും അവരിത് കൈയൊഴുകുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. പക്ഷേ എന്നാൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
ശ്രുതി, നിലവിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നിലവിൽ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ പോലീസ് എത്തിയ സാഹചര്യത്തിൽ പോലീസുമായി ചില കമ്മ്യൂണിക്കേഷനുകൾ ഉണ്ടായി എന്നതിനപ്പുറം അവർ മറ്റൊരു പ്രതികരണത്തിലേക്ക് നിലവിൽ എത്തിയിട്ടില്ല. എന്നാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ശക്തമായ ആരോപണങ്ങൾ തന്നെയാണ്. ബന്ധുക്കൾ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകൾ തന്നെയാണ് ഈ മരണത്തിന് കാരണം എന്നാണ് നിലവിൽ ബന്ധുക്കൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഈ പരാതിയിലും പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറുടെയും നഴ്സിന്റെയും ഭാഗത്തുണ്ടായ പിഴവുകളാണ് ഈ മരണത്തിന് കാരണമെന്നാണ് പരാതിയിലും സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ ഭാഗമായ ഒരു പ്രതികരണവും നിലവിൽ ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ശ്രുതി.
ശരി. കണ്ണൂർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ചു. ഉരുവച്ചാൽ പെരുവഞ്ചേരിയിലെ ശരത് അനീഷ ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ് പാടിച്ചാൽ.